കളഞ്ഞുകിട്ടിയ പതിനഞ്ച് പവനോളം സ്വർണ്ണാഭരണങ്ങളും പണവും അടങ്ങിയ ബാഗ് പോലീസിലേൽപ്പിച്ച് യുവാവ്. പാലക്കാട് പട്ടാമ്പി കൽപ്പക ജംഗ്ഷൻ സമീപത്തു നിന്നാണ് ഓങ്ങല്ലൂർ സ്വദേശി അബ്ദുൽ ഷബാദിന് ബാഗ് ലഭിച്ചത്. തുറന്നു നോക്കിയപ്പോൾ സ്വർണവും പണവും രേഖകളും. കൂടുതലൊന്നും ആലോചിക്കാതെ ഷബാദ് ഉടൻ തന്നെ പട്ടാമ്പി പോലീസിൽ വിവരമറിയിച്ചു. പിന്നാലെ പോലീസ് സ്റ്റേഷനിലെത്തി ബാഗ് സി I അൻഷാദിന് കൈമാറി. തന്റേതല്ലാത്ത പണവും സ്വർണവും കൈവശം വന്നപ്പോൾ ഒരു നിമിഷം പോലും കണ്ണുമഞ്ഞളിക്കാതെ അവ പോലീസിന് കൈമാറി. സത്യസന്ധതയ്ക്ക് മാതൃകയായ അബ്ദുൽ ഷബാദിനെ പോലീസ് അഭിനന്ദനങ്ങൾ കൊണ്ടുമൂടി. ബാഗിലെ രേഖകളിൽ നിന്ന് ഇവ പട്ടാമ്പി സ്വദേശി ബിന്ദുവിന്റേതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു.
റിയലി ഗ്രേറ്റ് പറയുന്നല്ല, ഫ്രം the heart എന്നൊക്കെ പറയില്ല നമ്മൾ. കാരണം ഇന്ന് കാലത്ത് ചെയ്യുന്ന വളരെ വീണ് കിട്ടിയൊരു ബാഗ്, നമ്മുടെ പള്ളിയുടെ ഏഹ്, പട്ടാമ്പി ഏഹ്, പള്ളിയുടെ അപ്പുറത്തുനിന്ന് കിട്ടിയ ബാഗ്. അതിൽ അദ്ദേഹം തുറന്നു നോക്കിയ സമയത്ത് ഏഹ്, ഒരു വ്യക്തിയുടെ ഏകദേശം ഉം, പത്ത് പവനോളം സ്വർണങ്ങളും പിന്നെ പൈസ അടങ്ങിയ ബാഗാണ് ഇപ്പം തന്നെ നിലവിൽ നമുക്ക് അറിയിട്ടുള്ളത്. ഈ കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ ഏഹ്, ഓണറെ കണ്ടെത്തി നൽകുന്നവരെയും അദ്ദേഹം ഇത് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞത് പട്ടാമ്പിക്കാർക്ക് തന്നെ ഏറ്റവും ഏഹ്, അഭിമാനിക്കാവുന്ന നേട്ടമാകുന്ന ഒരു പ്രവൃത്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഈ ഒരു കാര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തെ അറിയിക്കുന്നു.
ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ബിന്ദുവിന്റെ പക്കൽ നിന്ന് ബാഗ് നഷ്ടമായത്. ബിന്ദുവും സഹോദരി സുജാതയും കുടുംബസമേതം ജാർഖണ്ഡിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.